നമസ്കാരം, ഞാൻ Pramod Kottayam. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാത്രി നമ്മൾ പുതുപ്പള്ളിയിലേക്ക് പോവുകയാണ്. പുതുപ്പള്ളിയിലെ രാത്രിയിലെ കാഴ്ചകൾ കാണാൻ പുതുപ്പള്ളിയിലെ ഫുഡ് സ്ട്രീറ്റ് കാണുക. ഫുഡ് സ്ട്രീറ്റിൽ നിന്നും നമുക്ക് നല്ല ചൂടോടെയുള്ള നല്ല ഫ്രഷായിട്ടുള്ള ഫുഡ് കഴിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ യാത്രയുടെ ലക്ഷ്യം. പുതുപ്പള്ളിയുടെ ഫുഡ് സ്ട്രീറ്റിൽ നമ്മളെത്തി. പുതുപ്പള്ളി പള്ളിക്ക് തൊട്ട് അടുത്തായിട്ട് തന്നെയാണ് ഈ ഫുഡ് സ്ട്രീറ്റ്. നൈറ്റ് ലൈഫ് ആസ്വദിക്കുവാനും കാണുവാനും ഈ ഫുഡ് സ്ട്രീറ്റിൽ വന്ന് ഫ്രഷായിട്ട് ഭക്ഷണം കഴിക്കുവാൻ വേണ്ടിയും നിരവധി ആളുകളാണ് പുതുപ്പള്ളിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. പകലത്തെ പുതുപ്പള്ളി അല്ല, രാത്രിയിൽ തികച്ചും വ്യത്യസ്തമായി. ഇതാ അത് നമ്മുടെ ഭയ്യ ഭയ്യ ബജിക്കടയാണ്. വ്യത്യസ്തമായിട്ടുള്ള ബജികൾ ഇവിടെ ലഭിക്കും. ഭയ്യ ഭയ്യയുടെ ബജിക്കട സിനിമയിലൊക്കെ വന്നിട്ടുള്ള ബജിക്കടയാണ്. എന്തായാലും ഇന്ന് നല്ല ചൂടോടെ തന്നെ ബജിയൊക്കെ നമുക്ക് കഴിക്കണം. നിരവധി ആളുകളാണ് പുതുപ്പള്ളിയുടെ രാത്രി കാഴ്ചകൾ കാണുവാനും ഫുഡ് സ്ട്രീറ്റിൽ നിന്നും ഭക്ഷണം കഴിക്കുവാൻ വേണ്ടിയും എത്തിക്കൊണ്ടിരിക്കുന്നത്. ബജികൾ, അതുപോലെ തന്നെ ജ്യൂസ് കോർണറ്, ചായ, കാപ്പി, ബൂസ്റ്റർ കോഫി, അങ്ങനെയുള്ള കോഫി ഷോപ്പുകൾ ഇതെല്ലാം ഇവിടെയുണ്ട്. പുതുപ്പള്ളി പൗരസ്ത്യ ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമായ പുതുപ്പള്ളി പള്ളിയുടെ തൊട്ട് അടുത്ത് തന്നെയാണ് ഈ ഫുഡ് സ്ട്രീറ്റ്. നമ്മൾ ഭയ്യ ഭയ്യ ബജിക്കടയിൽ നിന്നും ബജി ഓർഡർ ചെയ്തു, ബജി വാങ്ങി. മുളക് ബജി, കായ ബജി ഇതൊക്കെ അവിടെയുണ്ട്. മുളക് ബജിയും കായ ബജിയൊക്കെ ഞാൻ വാങ്ങി. നല്ല ചൂടോടെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ബജി, അത് രാത്രിയിലെ ആ മഴയൊക്കെ ആസ്വദിച്ച് ഒന്ന് കഴിക്കാൻ നല്ല രസമാണ്, നല്ല രുചിയുണ്ട്. മുളക് ബജിയുണ്ട്, മുട്ട ബജിയുണ്ട്, കായ ബജിയുണ്ട്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പലതരത്തിലുള്ള ബജികൾ ഭയ്യ ഭയ്യയുടെ ബജിക്കടയിലുണ്ട്. നേരത്തെ നമ്മളിവിടെ വന്നിട്ടുള്ളതാണ്. എന്തായാലും ആ മുളകൊക്കെ കൂട്ടി ഞാൻ ഓരോ ബജി കഴിക്കുകയാണ്. പപ്പട ബജി എന്ന് പറഞ്ഞ മറ്റൊരു തരം ബജി അതും അവിടെയുണ്ട്. ആളുകൾ വരുന്നു, ബജി വാങ്ങുന്നു, അവർക്കിഷ്ടമുള്ള പലതരത്തിലുള്ള ബജികൾ വാങ്ങുന്നു, കഴിക്കുന്നു. അവിടെ ഇരുന്ന് തന്നെ നമുക്ക് കഴിക്കാം. ചിലർ വന്ന് അത് വാങ്ങി പാഴ്സലായിട്ട് വാങ്ങിപ്പോകുന്നവരും ഉണ്ട്. എന്തായാലും കോട്ടയം, അതായത് പുതുപ്പള്ളി ഒക്കെ ഈ ഭക്ഷണ പ്രേമികളുടെ ഒരു നാട് തന്നെയാണ്. കോട്ടയംകാർ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും പിന്നോട്ടല്ല. നല്ല രുചിയുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കുവാനും അത് വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണ പരീക്ഷണങ്ങൾ നടത്തുവാനും മധ്യ തിരുവിതാംകൂറിൻ്റെ തനതായ രീതിയിലുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കുവാനും അത് മറ്റുള്ളവർക്ക് വിളമ്പി നൽകുവാനും ഒക്കെ കോട്ടയം പ്രശസ്തമാണ്. വട്ടയപ്പം ഒക്കെ ഇവിടെയുണ്ട്. കോട്ടയത്തിൻ്റേതായിട്ടുള്ള തനതായിട്ടുള്ള ചില ഭക്ഷണങ്ങൾ ഉണ്ട്. എന്തായാലും ബജിക്കടയിലെ ചേട്ടനോട് നമ്മൾ സംസാരിച്ചു. ആൾ വളരെ ഹാപ്പിയാണ്. നിരവധി പേരാണ് ദേ നോക്കിക്കേ, രാത്രിയിൽ സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി പേരാണ് ബജികൾ അതുപോലെ തന്നെ ഫുഡ് സ്ട്രീറ്റിൽ വന്ന് ഫുഡ് കഴിക്കുവാൻ വേണ്ടിയിട്ട് വരുന്നത്. ഞാനും മക്കളും സുമോദും എല്ലാം ഉണ്ട്. നമ്മളും അവിടെ ഇരുന്ന് ചൂടോടെ തന്നെ ഭക്ഷണം ബജികളൊക്കെ വാങ്ങി അവിടെ തന്നെ ഇരുന്ന് നമ്മളും കഴിക്കുകയാണ്. അവിടെ ഇരുന്ന് കഴിക്കുന്നതിനൊരു പ്രത്യേക രസമാണ് കേട്ടോ. ആളുകൾ വരുന്നു, ഭക്ഷണം വാങ്ങുന്നു, ചിലർ പാഴ്സൽ വാങ്ങിക്കൊണ്ട് പോകുന്നു. രാത്രിയിലും ഒരു ഒൻപത് മണിയോടടുത്ത സമയമാണ്. അപ്പോഴും സഞ്ചാരികളുടെ ഒരു ഭക്ഷണം ആസ്വദിക്കുവാനും ഇത് കാണുവാനും നൈറ്റ് സ്ട്രീറ്റിനെ ഈ നൈറ്റ് ലൈഫ് കാണുവാനും ഭക്ഷണം കഴിക്കുവാനും വേണ്ടി സഞ്ചാരികളുടെ ഒരു ഒഴുക്ക് തന്നെയാണ് പുതുപ്പള്ളിയിലേക്ക്. രാത്രിയിലും സജീവമാണ് പുതുപ്പള്ളി. കുടുംബത്തോടൊപ്പം ചിലർ വരുന്നു, കുടുംബത്തോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. നമ്മളും കുട്ടികളോടൊപ്പമാണ് വന്നത്. കുട്ടികൾക്കെല്ലാം നന്നായി ഇഷ്ടപ്പെട്ടു. മോൻ മക്കളൊക്കെ നന്നായി ബജിയൊക്കെ ആസ്വദിച്ചു, ഹാപ്പിയാണ്. ഫാമിലിയായിട്ട് വന്നവരെ അവിടെയൊക്കെ ഇരുന്ന് അവിടെ തന്നെ ടേബിളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്, അവിടെ ഇരുന്ന് കഴിക്കുന്നു. ബജിയൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ നല്ല ദാഹം. അവിടെ തന്നെ നമ്മുടെ ഫുഡ് സ്ട്രീറ്റിൽ തന്നെ ജ്യൂസ് കടയുണ്ട്. നമ്മൾ ജ്യൂസ് കടയിലെ ജ്യൂസൊക്കെ നമ്മൾ ഓർഡർ ചെയ്തു. ലെമൺ സോഡായൊക്കെ ഉണ്ട്. നമ്മൾ ജ്യൂസ് കുടിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ ചേട്ടൻ അവിടെ നമുക്ക് വേണ്ടിയിട്ടുള്ള ജ്യൂസ് റെഡിയാക്കുകയാണ്. കൂട്ടിന് ചേച്ചിയും ഉണ്ട്. ഇതാ നമുക്കുള്ള ജ്യൂസ് റെഡിയായി കഴിഞ്ഞു. എന്തായാലും പുതുപ്പള്ളിയുടെ രാത്രി കാഴ്ചകൾ അതിമനോഹരമാണ്. പള്ളിയോട് ചേർന്ന് തന്നെയുള്ള ആ വഴിയുണ്ട്. രാത്രിയുടെ സൗന്ദര്യം ആസ്വദിച്ച് നമുക്ക് ആ വഴിയിൽ കൂടി നടക്കാം. തൽക്കാലം നമ്മൾ പുതുപ്പള്ളിയോട് വിട പറയുകയാണ്. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. സ്നേഹത്തോടെ Pramod Kottayam.